വിശുദ്ധ പൗലോസ് ക്രൈസ്തവ സഭയെ പീഡിപ്പിക്കുവാൻ കച്ചകെട്ടിയൊരുങ്ങിയ സാവൂൾ പൗലോസ് എന്ന എന്നുകൂടി വിളിക്കപ്പെട്ടിരുന്നു. ജ്ഞാനസ്നാനത്തിന് ശേഷം രണ്ടു വർഷത്തോളം അറേബ്യയിൽ ധ്യാനത്തിൽ കഴിച്ചുകൂട്ടി. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായ അദ്ദേഹം അപ്പസ്തോലന്മാരുടെ അനുവാദത്തോടെ Syria, Asia Minor, Macedonia, Caesarea, Greece എന്നീ രാജ്യങ്ങളിൽ മതപ്രചരണം നടത്തി. ആയിരക്കണക്കിന് ആളുകളെ സത്യവിശ്വാസത്തിലേക്ക് നയിച്ചു. എ ഡി അറുപത്തിയേഴ് ജൂൺ ഇരുപത്തൊൻപതിന് നീറോ ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് റോമിൽ വച്ച് അദ്ദേഹം ശിരച്ഛേദനം ചെയ്യപ്പെട്ടു. പുറജാതികളുടെ അപ്പസ്തോലൻ എന്ന പേരിന് തികച്ചും അർഹനാണ് വിശുദ്ധ പൗലോസ്. പലപ്പോഴായി പതിനാല് വിശിഷ്ട ലേഖനങ്ങൾ വിശുദ്ധൻ എഴുതിയിട്ടുണ്ട്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കും.